കണ്ണൂർ മാവോയിസ്റ്റ് വെടിവെപ്പ് കേസിലും എൻ ഐ എ അന്വേഷണം. U A P A ചുമത്തി കരിക്കോട്ടക്കരി പോലീസ് രജിസ്റ്റർ ചെയ്ത കേസ് എൻ ഐ എ ഏറ്റെടുത്തു. ആയുധധാരികളായ എട്ടംഗ സംഘമായിരുന്നു വെടി ഉതിർത്തത്. പിന്നീട് ഇവർ കടന്നു കളയുകയായിരുന്നു. കണ്ണൂർ കരിക്കോട്ടക്കരി ഉരുപ്പുംകുറ്റിയിൽ തണ്ടർ ബോൾട്ട് ആന്റി നക്സൽ ഫോഴ്സുകൾക്ക് നേരെ വനമേഖലയിൽ വെച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിലാണ് മാവോയിസ്റ്റ് സംഘം വെടിവെച്ചത്.
കണ്ണൂർ അയ്യങ്കുന്ന് പഞ്ചായത്തിലെ ഉരുപ്പുംകുറ്റി വനത്തിലാണ് മാവോയിസ്റ്റുകളും പോലീസിന്റെ സ്പെഷ്യൽ ഫോഴ്സുകളും തമ്മിൽ വെടിവയ്പുണ്ടായത്. Thunderbolt anti Naxal force special group എന്നിവയുടെ നേതൃത്വത്തിൽ നടന്ന പട്രോളിംഗിനിടെയായിരുന്നു വെടിവയ്പ്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് നവംബർ പതിമൂന്നിന് രാവിലെ ഒൻപതരയോടെയായിരുന്നു മാവോയിസ്റ്റ് വെടിവയ്പ്. തണ്ടർ ബോൾട്ട് ടീം തിരിച്ചു വെടിവെച്ചപ്പോഴായിരുന്നു മാവോയിസ്റ്റുകൾ പിൻവലിഞ്ഞത്. പോലീസ് സംഘത്തെ കൊലപ്പെടുത്തണമെന്ന ലക്ഷ്യത്തോടെ നിരോധിത സംഘടനയായ സി പി ഐ മാവോയിസ്റ്റ് ഗ്രൂപ്പിൽപ്പെട്ടവർ പോലീസിന് നേരെ വെടിയുതിർത്തതാണ് കേസ്. യു എ പി എയിലെ പതിനാറ്, പതിനെട്ട്, ഇരുപത്, മുപ്പത്തിയെട്ട്, മുപ്പത്തൊമ്പത് സെക്ഷനുകളും I P സിയിലെയും ആംസ് ആക്ടിലെയും Kerala ഫോറസ്റ്റ് ആക്ടിലെയും വിവിധ വകുപ്പുകളും ചുമത്തിയ കേസ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ഉത്തരവനുസരിച്ചാണ് എൻ ഐ എ ഏറ്റെടുത്തത്. കാടിനുള്ളിലെ ഷെഡിൽ നിന്ന് രണ്ട് തോക്കുകളും കണ്ടെടുത്തിരുന്നു. ഇതിനു മുമ്പും ആയുധധാരികളായ മാവോയിസ്റ്റുകളുടെ സാന്നിധ്യം ഈ മേഖലയിലുണ്ടായിരുന്നു. ഇതിനു മുമ്പ് വനാതിർത്തിയിലെ വീടുകളിൽ സ്ത്രീകളടങ്ങുന്ന ആയുധധാരികളെത്തി ഭക്ഷണ സാധനങ്ങൾ വാങ്ങി കടന്നു കളഞ്ഞിരുന്നു. ജനം, കൊച്ചി.